HEMA COMMITTEE റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിവിലായും ക്രിമിനലായും ഇടപെടേണ്ടി വരുമെന്ന് മുൻ സാംസ്കാരിക മന്ത്രി AK ബാലൻ. മൊഴി പ്രസിദ്ധീകരിക്കണം എന്ന കോടതി തീരുമാനം വന്നാൽ മാത്രമേ കേസെടുക്കാൻ കഴിയൂ. WCC സ്ഥാപക അംഗം തന്നെ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കരുതെന്ന് പറഞ്ഞിരുന്നുവെന്നും AK ബാലൻ പാലക്കാട്ട് മാധ്യമങ്ങളോട് പറഞ്ഞു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, AK ബാലൻ മുൻ സാംസ്കാരിക മന്ത്രി കൂടിയാണ്. എന്താണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം? ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതിൽ തടസ്സങ്ങളുണ്ട് എന്ന് തന്നെയാണോ അദ്ദേഹത്തിന്റെ അഭിപ്രായം? അരുൺ.
വിനോദ, ഈ HEMA COMMITTEE REPORT ലഭിച്ചിട്ടും സർക്കാർ ഇത് പൂഴ്ത്തിവെച്ചു എന്നുള്ളൊരു ആരോപണം വലിയ രീതിയിൽ തന്നെ ഉയരുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഏതായാലും അതിൽ അന്ന് ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിട്ടുണ്ടായിരുന്നത് AK ബാലനാണ്. ആ AK ബാലന്റെ പ്രതികരണം എന്തെന്നാൽ, തങ്ങൾ ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുകയോ മറ്റോ ചെയ്തിട്ടില്ല. 2019 ഡിസംബറിലാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സർക്കാരിന് ലഭിക്കുന്നത്. ആ ലഭിച്ച മുറയിൽ ആ സമയത്ത് കൊറോണ ആയിരുന്നു, കോവിഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നാടൊന്നാകെ വലിയ പ്രതിസന്ധി നേരിടുന്ന സാഹചര്യമായിരുന്നു. മാത്രമല്ല സിനിമാ മേഖലയും വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഈ HEMA COMMITTEE REPORT ആദ്യഘട്ടത്തിൽ തന്നെ കമ്മീഷന് ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത തരത്തിൽ പ്രതിസന്ധി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല ഈ HEMA COMMITTEE ഇത് കമ്മീഷനുമായി ബന്ധപ്പെട്ട കമ്മീഷന് പലപ്പോഴും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത തരത്തിൽ പോലും പ്രതിസന്ധി നേരിട്ടിരുന്നു. അതൊക്കെ സർക്കാർ പരിഹരിച്ചതിന് ശേഷമാണ് ഈ ഡിസംബർ മാസത്തിൽ 2019 ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിച്ചത് എന്നുള്ളതാണ് AK ബാലൻ പറയുന്നത്. ഏതായാലും കൊറോണയുമായി ബന്ധപ്പെട്ട് കോവിഡുമായി ബന്ധപ്പെട്ടാണ് തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് ആദ്യഘട്ടത്തിൽ ഒരു തടസ്സം നേരിടുന്ന സാഹചര്യം എത്തിയത്. പിന്നീട് തുടർ നടപടിക്ക് വേണ്ടി ചില വിവരങ്ങൾ പുറത്തുവിടാൻ കഴിയില്ല എന്ന് കമ്മീഷൻ തന്നെ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സ്വകാര്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും പുറത്തുവിടാൻ കഴിയില്ല എന്ന് കമ്മീഷൻ തന്നെ വ്യക്തമാക്കുകയുണ്ടായി. അതിന് ഇടയ്ക്ക് ഇത് വിവരാവകാശ കമ്മീഷന് വരെ കാര്യങ്ങൾ എത്തിയതോടുകൂടിയാണ് സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത തരത്തിലായി മാറിയത്. അപ്പോഴേക്കും തൻ്റെ ടേം കഴിഞ്ഞു, പുതിയ സർക്കാർ അധികാരത്തിലേറി എന്നുള്ളതാണ് AK ബാലൻ പറയുന്നത്. പക്ഷേ AK ബാലൻ പറയുമ്പോഴും ഈ 2019 ഡിസംബറിൽ ലഭിച്ചത് കൊറോണ മൂലം ഒരു വർഷം മറ്റോ ചിലപ്പോൾ അതിനെ ഒരു പ്രതിസന്ധി നേരിട്ടിരുന്നിരിക്കാം. പക്ഷേ എങ്കിൽ പോലും ഇത്രയും വർഷം, അതായത് 2024 ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തുവിടുന്നത് വരെയുള്ള ഈ സമയം 4.5 വർഷ കാലയളവിൽ എന്തുകൊണ്ടാണിത് സർക്കാർ കൃത്യമായി ഇതിൽ നടത്താതിരുന്നത് എന്നുള്ളത് ഏതായാലും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് AK ബാലൻ, അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി AK ബാലന്റെ പ്രതികരണം ഈ വിധത്തിലാണ്. കൊറോണയും അതിനുശേഷം കൊറോണ മൂലമുണ്ടായ പ്രതിസന്ധികൾ, ശേഷം ഇതുമായി ബന്ധപ്പെട്ട വിവരം വിവരാവകാശ കമ്മീഷനിൽ വരെ എത്തിയതോടുകൂടെയാണ് അതുമായി പിന്നീട് മുന്നോട്ട് പോകുന്നതിൽ വലിയ തടസ്സം നേരിട്ടത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊരു കാര്യം അദ്ദേഹം പറയുന്നത്, നിലവിലെ റിപ്പോർട്ട് പ്രകാരം കേസെടുക്കുന്നതിന് നിയമപരമായ തടസ്സമുണ്ട് എന്നുള്ളതാണ് മുൻ നിയമവകുപ്പ് മന്ത്രി കൂടിയായ AK ബാലൻ പറയുന്നത്. മൊഴി തന്നവരുടെ സ്വകാര്യത ഉറപ്പുവരുത്തണമെന്ന് HEMA COMMITTEE ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പക്ഷേ ഈ കിട്ടിയ മൊഴികൾ പ്രകാരം നിയമ നടപടി വേണമെന്ന് ഹേമ കമ്മിറ്റിക്ക് ആവശ്യപ്പെടാം. ഇനി ഇതിലുള്ളൊരു പോംവഴി എന്നുള്ളത് നിലവിൽ ലഭിച്ചിരിക്കുന്ന ഈ മൊഴികൾ പ്രകാരം കേസെടുക്കണമെന്ന് വേണമെങ്കിൽ ഹേമ കമ്മിറ്റിക്ക് ആവശ്യപ്പെടാം എന്നുള്ളതാണ്. മാത്രമല്ല, റിപ്പോർട്ടിൽ പ്രസിദ്ധീകരിക്കാത്ത നിരവധി വിവരങ്ങളുണ്ട്, 400 പേജുകൾ ഉണ്ട് എന്നുള്ളതാണ്. ആ 400 പേജുകൾ അത് പുറത്തുവിടാൻ കോടതി അനുമതി ലഭിച്ചാൽ മൊഴികൾ പ്രസിദ്ധീകരിക്കാനും പിന്നീട് അതിൻ്റെ കേസുമായും നിയമ നടപടികളുമായും മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ്. ഏതായാലും അത്തരത്തിൽ സർക്കാരിന് ഇനി ഈ വിഷയത്തിൽ നിലവിൽ ചെയ്യാൻ കഴിയുക കോടതി ഇടപെട്ടാൽ മാത്രമേ സർക്കാരിന് ഇതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ബാലൻ പറയുന്നത്. ഈ 400 പേജ് ഉൾപ്പെടെ പുറത്തുവിടേണ്ടതുണ്ട്. അതായത് നിരവധി ആളുകളുടെ പേരുകൾ ഇതിൽ പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ പേരുകളും മറ്റുമൊക്കെ കൃത്യമായ ഒരു വിവരം ലഭിക്കണം. ഇരകളായ ആളുകളുടെ പേരുകൾ പുറത്തു വന്നില്ലെങ്കിൽ കൂടെ ആരാണിതിൽ പ്രതികൾ എന്നുള്ള തരത്തിൽ ആ പേരുകൾ കൃത്യമായി തന്നെ ലഭിക്കേണ്ടതുണ്ട്. ഏതായാലും അത് കമ്മീഷനിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കാര്യമാണ്. കമ്മീഷൻ ആ വിവരങ്ങൾ കൃത്യമായി പുറത്ത് വിടണം, പ്രസിദ്ധീകരിക്കണം. പ്രത്യേകിച്ച് കോടതി അതിൽ ഈ പേരുകളും അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ, അതായത് പുറത്തുവിടാത്ത 400 പേജുകൾ പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടി കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായാൽ മാത്രമേ ഇതിൽ തുടർ നിയമ നടപടികളുമായി സർക്കാരിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് AK ബാലൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നത്. അതേസമയം തന്നെ സർക്കാർ ഇത് പൂഴ്ത്തിവെച്ചു എന്നുള്ള വാദം അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി കൂടിയായ AK ബാലൻ പാടെ തള്ളുകയാണ്. വിനോദ്,
തീർച്ചയായും അരുൺ, അതേപോലെ തന്നെ AK ബാലൻ ശരിക്കും ഒരു സർക്കാരിന് വേണ്ടി ഒരു രക്ഷപ്പെടൽ വാദം നിരത്തി എന്ന് വേണ്ടേ കാണാൻ. കാരണം സർക്കാർ ഈ സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റിയെ, പ്രത്യേകിച്ചും ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റിയെ രൂപീകരിക്കുന്നു. രൂപീകരിച്ച് അവർ ഒരു റിപ്പോർട്ട് സർക്കാരിന് നൽകുന്നു. 5 വർഷം സർക്കാർ അതിൻ്റെ മുകളിൽ അടയിരിക്കുന്നു. അങ്ങനെ നിരവധി പരാതികൾ കോടതിയിലും ഒക്കെയായി നിരവധി പരാതികൾ വരുന്നു. വിവരാവകാശ കമ്മീഷനിൽ പരാതികൾ പോകുന്നു. അതിനുശേഷമാണ് കോടതി ഒരു തീർപ്പാക്കി റിപ്പോർട്ട് പുറത്തുവിടുന്നു. റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോഴും അവർ നിരവധി സ്ത്രീകൾ നേരിട്ട നിരവധി പ്രശ്നങ്ങൾ അതിലുണ്ട്. ഇപ്പോൾ സർക്കാർ പറയുകയാണ് ഇനിയും കോടതി പറയട്ടെ എന്ന് സർക്കാർ പറയുകയാണ്. ഇതെല്ലാം കോടതി പറയുന്നതനുസരിച്ച് മാത്രം നടപ്പാക്കാനാണോ സർക്കാർ ശരിക്കും ഇങ്ങനെ ഒരു കമ്മിറ്റി തന്നെ രൂപീകരിച്ചത്? ശരിക്കും AK ബാലൻ ഈ സർക്കാരിനെ ഒന്ന് മുഖം മിനുക്കാനും സിനിമാക്കാരെ പിണക്കാതിരിക്കാനും അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ ആരാണോ പ്രതിസ്ഥാനത്തുള്ളത് അവരെയൊക്കെ രക്ഷിക്കാനുള്ള വളരെ തന്ത്രപരമായ ഒരു സമീപനമല്ല ഇന്ന് സ്വീകരിച്ചത് അരുൺ?
ആ തരത്തിൽ തന്നെ വേണം ഇതിനെ നോക്കിക്കാണാൻ. കാരണം അദ്ദേഹം പറയുന്നതിൽ തന്നെ വളരെ വൈരുദ്ധ്യമുണ്ട് എന്നുള്ളതാണ്. അതായത് 2019 ഡിസംബർ മാസത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ലഭിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അതിനുശേഷം കോവിഡായിരുന്നു, സിനിമാ മേഖല ഒന്നാകെ പ്രതിസന്ധിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ സിനിമാ മേഖല പ്രതിസന്ധിയാണെങ്കിൽ പോലും ഈ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ ഇങ്ങനെ നടക്കുമ്പോൾ അതിൽ ഈ കോവിഡ് ആണെന്ന് പറഞ്ഞ് അതിൽ നടപടിയെടുക്കാതിരിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും അത് ഏത് സാഹചര്യത്തിലാണ് അതിനെ ന്യായീകരിക്കാൻ കഴിയുക എന്നുള്ളത് ചിന്തിക്കേണ്ട വിഷയമാണ്. മറ്റൊന്നുള്ളത് കോവിഡ് 2019 കോവിഡാണ്, 2019, 20, 21 3 വർഷം വേണമെങ്കിൽ പൊയ്ക്കോട്ടെ. പക്ഷേ 22-ലാണ് വിവരാവകാശ കമ്മീഷനെ സമീപിക്കുന്ന മറ്റു നടപടികളിലേക്കൊക്കെ പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പശ്ചാത്തലത്തിൽ ഇത്രയും ഒരു കാലയളവ് 2019 മുതൽ 22 വരെയുള്ള ആ ഒരു കാലയളവിൽ കോവിഡിന്റെ പ്രശ്നം ഇത്രയും കാലം നീണ്ടു നിൽക്കുകയും അത്രയും കാലത്തിൽ ഇതിലൊരു മൗനം ഭജിക്കുകയും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളത് തീർത്തും അത് ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു സ്ഥിതി തന്നെയാണുള്ളത്.